ഹായ് ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടിന് പെയിൻ്റ് അടിക്കലാണ്. അപ്പം ഇത് മൊത്തം ഇപ്പം എൻ്റെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഓടാണ്. അപ്പം ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിന്, അപ്പം നമ്മളെ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ നമ്മൾ വാർത്തിട്ടൊന്നുമില്ല. അപ്പം ആടെ ഓട് വെക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പം ആടത്തേക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഓട് മൊത്തം. അപ്പം വെൽഡ് ചെയ്തിട്ട് ഏകദേശം ഇങ്ങനെയാണ് നമ്മൾ ആക്കിയിട്ടുള്ളത്. അപ്പം ഇത് മൊത്തം ഇപ്പോൾ ഓട് വെച്ച് കവർ ചെയ്യണം. അപ്പം അതിന് ആവശ്യമായിട്ടുള്ള ഓടാണ് ഈ കാണുന്നത് മൊത്തം. അപ്പം അത് പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും പിന്നെ എൻ്റെ അനിയത്തിയും കൂടിയിട്ടാണ് പെയിൻ്റ് അടിക്കുന്നത്. അപ്പോൾ ഇതിന് ചുവപ്പ് പെയിൻ്റാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ടൈൽ കോട്ട് എന്ന് പറയുന്നൊരു പെയിൻ്റാണ്. അപ്പോൾ അതാണ് ഈ ഓടിനടിക്കൽ. അപ്പം അങ്ങനെ ഓരോന്ന് അടിച്ചടിച്ച് ഏകദേശം ഒരു രണ്ട് ദിവസം എടുത്തിന് നമ്മൾ ഈ ഒരു ഓട് മൊത്തം പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അടിച്ച് അവസാനത്തെ ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഓടെല്ലാം വെച്ച് കഴിഞ്ഞാൽ നല്ല സ്റ്റൈലെല്ലാം ഉണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ചിലവ് ഭയങ്കര കൂടുതലാണ്.
അപ്പോൾ ചിലവെല്ലാം നോക്കി വീട് പണിയുന്നവർക്ക് വാർപ്പ് തന്നെ ആയിരിക്കും നല്ലത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ് ഈ ഒരു വീഡിയോ. അപ്പം അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.